ഇസ്രായേലിന്റെ എക്കാലത്തെയും സങ്കീർണവും രഹസ്യാത്മകവും തന്ത്രപരവും കൃത്യതയാർന്നതുമായ ഓപ്പറേഷനാണ് നസ്രുള്ളയുടെയും ഹിസ്ബുള്ളയുടെ മറ്റു കമാൻഡർമാരുടെയും കൂട്ടനാശത്തിൽ കലാശിച്ചത്. ബെയ്റൂട്ടിന്റെ ഹൃദയഭാഗത്തുള്ള ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്ത് ഇസ്രായേൽ നടത്തിയ ത്രസിപ്പിക്കുന്ന ഓപ്പറേഷന്റെ വിശദാംശങ്ങൾ ഇപ്പോൾ പുറത്തുവന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ഓപ്പറേഷൻ വിജയിപ്പിക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തന്ത്രപരമായ അഭിനയങ്ങളാണെന്നുകൂടി പറയേണ്ടിവരും. ഇസ്രായേലിന്റെ അതിനൂതനമായ സാങ്കേതിക വിദ്യയും intelligence സംവിധാനങ്ങളും കൂടിച്ചേർന്നതോടെ മിഷൻ സക്സസ്. ഇസ്രായേലിന്റെ സുരക്ഷാ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ബുധനാഴ്ചയോടെയാണ് നസ്രുള്ളയുടെ കൊലപാതകത്തിനുള്ള രാഷ്ട്രീയ രഹസ്യാന്വേഷണ ആക്രമണ സാഹചര്യങ്ങൾ ഒത്തുചേർന്ന് വന്നത്. അന്ന് തന്നെ ആക്രമണ പ്ലാനിലെ ലൂപ്പ് ഹോളുകൾ അടച്ചതിനുശേഷം ഭരണകൂടം ആക്രമണ പദ്ധതിക്ക് അംഗീകാരം നൽകി. അതേ ദിവസം തന്നെ കൊലപാതകത്തിനുള്ള തയ്യാറെടുപ്പും അവസരത്തിനുള്ള കാത്തിരിപ്പും ആരംഭിച്ചു. ഇനിയാണ് ഹിസ്ബുള്ളയെ തന്ത്രപരമായി മയക്കിയെടുത്ത ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ തന്ത്രപരമായ നീക്കങ്ങൾ ആരംഭിക്കുന്നത്. തങ്ങൾ വെടിനിർത്തലിലേക്ക് പ്രവേശിക്കാൻ തയ്യാറാണെന്ന സൂചന നൽകി ഇസ്രായേലിന്റെ എയർഫോഴ്സ് വൺ വിമാനമായ വിങ് ഓഫ് സിയോനിൽ നെതന്യാഹു യു എസിലേക്ക് പറന്നു. ഈ ചൂണ്ടയിൽ ഹിസ്ബുള്ളകൾ കൊത്തി. തൽക്കാലത്തേക്ക് ഇസ്രായേൽ വൻ ആസൂത്രണങ്ങൾ നടത്തുകയില്ലെന്ന് ഹിസ്ബുള്ളകൾ ചിന്തിച്ചു. ഹിസ്ബുള്ളകളുടെ നേതൃത്വത്തെ ഇസ്രായേൽ കബളിപ്പിച്ചത് ഇങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള ആസ്ഥാനത്ത് ഒളിസങ്കേതത്തിലായിരുന്ന നസ്രുള്ളയും ഹിസ്ബുള്ള കമാൻഡർമാരും ധൈര്യമായി യോഗം കൂടിയത്. ഇതേക്കുറിച്ച് കൃത്യമായ intelligence വിവരം ലഭിച്ച ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം തുടർച്ചയായി intelligence അപ്ഡേറ്റുകൾ നെതന്യാഹു സഞ്ചരിച്ചിരുന്ന വിങ് ഓഫ് സിയോനിലേക്ക് കൃത്യമായി എത്തിച്ചുകൊണ്ടിരുന്നു. വിങ് ഓഫ് സിയോൻ വിമാനത്തിന്റെ യു എസിലേക്കുള്ള യാത്രയിലുടനീളം ആക്രമണവുമായി ബന്ധപ്പെട്ട കൂടിയാലോചനകൾ നടന്നു. ഒടുവിൽ ഭൂഗർഭ അറയിലുള്ള ഒരാൾക്ക് പോലും രക്ഷപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള കനത്ത ആക്രമണം നടത്താനുള്ള തീരുമാനം വന്നു. വ്യാഴാഴ്ച രാത്രി ന്യൂയോർക്ക് സമയം ഒൻപതിന്, അതായത് ഇസ്രായേൽ സമയം പുലർച്ചെ നാലിന് ഇസ്രായേൽ അടിയന്തര ക്യാബിനറ്റ് വിളിച്ചു ചേർത്തു. യു എസിലെ ഹോട്ടൽ മുറിയിൽ നിന്ന് പ്രധാനമന്ത്രി ആക്രമണത്തിന്റെ ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ട് പ്രതിരോധ മന്ത്രി Yoav Gallant, I D F chief of staff Herzi Halevi, Mossad chief David Barnea എന്നിവരുമായി കൂടിയാലോചനകൾ നടത്തി. Intelligence അടിസ്ഥാനമാക്കി ലഭിച്ച കിറുകൃത്യമായ രഹസ്യവിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ആക്രമണം നടത്തുന്നതിനുള്ള അനുവാദം നെതന്യാഹു നൽകി. അങ്ങനെ ഹിസ്ബുള്ള ആസ്ഥാനത്തിലെ ഭൂഗർഭ അറ തുരന്ന് ഇസ്രായേലിന്റെ ബങ്കർ ബ്ലസ്റ്റർ പൊട്ടിച്ചിതറി. കൂടെ നസറുള്ളയും മറ്റ് ഹിസ്ബുള്ള കമാൻഡർമാരും.